എമ്പുരാന്റെ പേരിൽ നടക്കുന്ന വിവാദങ്ങളോട് പ്രതികരിക്കുകയാണ് തിരക്കഥാകൃത്ത് മുരളി ഗോപി. ഇപ്പോൾ തനിക്കൊന്നും പറയാനില്ലെന്നും താൻ നിശബ്ദത പാലിക്കുകയാണെന്നും മുരളി ഗോപി പറയുന്നു. സിനിമയുടെ പേരിൽ അവർ പോരാടട്ടെ എന്നും എല്ലാവർക്കും അവരുടേതായ രീതിയിൽ സിനിമയെ വ്യാഖ്യാനിക്കാൻ അവകാശമുണ്ടെന്നും മുരളി ഗോപി പറഞ്ഞു. PTIയോട് സംസാരിക്കവെയാണ് അദ്ദേഹം ഈ കാര്യം വ്യക്തമാക്കിയത്. വിവാദത്തെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. ഞാൻ പൂർണ്ണ നിശബ്ദത പാലിക്കുന്നു. അവർ സിനിമയുടെ പേരിൽ പോരാടട്ടെ. എല്ലാവർക്കും അവരുടേതായ രീതിയിൽ സിനിമയെ വ്യാഖ്യാനിക്കാൻ അവകാശമുണ്ട് എന്നാണ് മുരളി ഗോപി പറഞ്ഞത്. മുരളി ഗോപിയുടെ തിരക്കഥയിൽ പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ചിത്രമാണ് എമ്പുരാൻ. മോഹൻലാൽ അബ്രാം ഖുറേഷിയായി എത്തിയ ചിത്രം മാർച്ച് 27-നായിരുന്നു തിയേറ്ററുകളിലെത്തിയത്. റിലീസിന് മുമ്പ് തന്നെ കളക്ഷൻ റെക്കോർഡുകൾ തിരുത്തിയ ചിത്രം റിലീസ് ചെയ്ത് 48 മണിക്കൂറിനുള്ളിൽ 100 കോടി ക്ലബ്ബിൽ കയറിയിരുന്നു. എമ്പുരാന്റെ റിലീസിന് പിന്നാലെ ചിത്രത്തിന്റെ ഇതിവൃത്തത്തിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് തീവ്ര വലതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉയരുന്നത്. ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് സംസാരിക്കുന്ന ചിത്രം ഹിന്ദുക്കളെ അപമാനിക്കുന്നതാണെന്ന തരത്തിൽ വ്യാജ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. സംഘപരിവാറിന്റെ സൈബർ ആക്രമണം ശക്തമായതോടെ എമ്പുരാന്റെ 17-ലേറെ ഭാഗങ്ങളിൽ മാറ്റങ്ങൾ വരുത്താൻ നിർമ്മാതാക്കൾ ആവശ്യപ്പെട്ടിരുന്നു. സിനിമയുടെ ഭാഗങ്ങളിൽ മാറ്റം വരുത്തുകയും വില്ലൻ കഥാപാത്രത്തിന്റെ പേര് മാറ്റുകയും ചില ഭാഗങ്ങൾ മ്യൂട്ട് ചെയ്യുകയും ചെയ്യും. പ്രധാന വില്ലന്റെ ബജ്രംഗി എന്ന പേര് മാറ്റുകയും ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളിൽ പലതും കട്ട് ചെയ്തുമായിരിക്കും ചിത്രം ഇനി തിയേറ്ററുകളിലെത്തുക. എമ്പുരാനിൽ ദേശീയ ഏജൻസിയുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളും മ്യൂട്ട് ചെയ്യും എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.